ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇതാ കണ്ടോട്ടാ, രാവിലത്തെ പലഹാരം ഉച്ചക്കത്തെ ചോറൊക്കെ ഇതിൽ പോയിക്കോളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് മുട്ടച്ചോറാണേ. അങ്ങനെ ദേ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു കുനുകുനാന്ന് പറഞ്ഞിട്ടായിരുന്നു സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് മൂപ്പിച്ച് ഒരു പഴുത്ത തക്കാളി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം അതിനകത്തോട്ട് ഒരു 3 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിനകത്തോട്ട് നല്ല ചൂട് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കയ്യിൽ ചോറ് ചേർത്തിട്ടുണ്ടേ. പിന്നെ ഞാനിവിടെ ചോറിന് ഉപ്പിടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ചോറിന്റെ ഉപ്പും കൂടെ ഞാൻ നമ്മുടെ ആ മുട്ടയൊക്കെ വഴറ്റിയ സംഭവം കണ്ട അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത ശേഷം അവസാനം ഇച്ചിരി മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേ പാത്രത്തിനകത്തോട്ട് നല്ല ചൂട് ചോറല്ല മുട്ടച്ചോറ് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഇത് പ്രത്യേകിച്ച് ഇതിന് കറികളൊന്നും ആവശ്യമില്ല. എങ്കിലും ഞാൻ ദേ ഇത്തിരി നല്ല ചതച്ച മുളകിട്ടിട്ട് ഇത്തിരി പപ്പടം കൂടെ വറുത്തിട്ട് കറിപ്പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ച് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ലഞ്ച് ടവലിൽ വെച്ച് കെട്ടി കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ സ്പൂണും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ആമിക്കുട്ടിക്കും കൂടെ കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ എരിവ് കുറച്ചാണ് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ വലിയ ആൾക്കാർ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ എരിവൊക്കെ.